നമസ്കാരം, ടേക്ക് ക്വിസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. പുരസ്കാരങ്ങളെക്കുറിച്ചുള്ള ചോദ്യം എന്തായാലും PSC പരീക്ഷയിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു ഭാഗമാണ്. 2024-ൽ വന്നിട്ടുള്ള എല്ലാ പുരസ്കാരങ്ങളെയും കുറിച്ചിട്ടുള്ള ഒരു പംക്തി ഫെബ്രുവരിയിലെ PSC ബുള്ളറ്റിനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ആദ്യം, പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങൾ ഏവ? കേരള ജ്യോതി, കേരളപ്രഭ, കേരളശ്രീ. ഇങ്ങനെ മൂന്ന് പുരസ്കാരങ്ങളാണ് പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ സംസ്ഥാന സർക്കാർ നൽകുന്നത്. ഇതിൽ 2024-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Professor M K Sanu. Professor M K സാനുവിനാണ് 2024-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. 2024-ലെ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണ്? Doctor S Somanath science and engineering വിഭാഗത്തിലും ഭുവനേശ്വരി കാർഷിക രംഗത്തിലുമാണ് പുരസ്കാരം. കേരളപ്രഭ പുരസ്കാരം ലഭിച്ചവരാണ് ഡോക്ടർ എസ് സോമനാഥ്, ഭുവനേശ്വരി എന്നിവർ. 2024-ലെ കേരളശ്രീ പുരസ്കാരം ലഭിച്ചവർ ആരൊക്കെ? Kalamandalam Vimala Menon, doctor T K Jayakumar, Narayana Bhattathiri, Sanju Samson, Shaija Baby, V K Mathews. Kalamandalam Vimala Menon കലയ്ക്കും doctor T K Jayakumar ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിഗ്രഫി, സഞ്ജു സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹിക സേവനം, ആശാ വർക്കർ, വി കെ മാത്യൂസ് വ്യവസായ വാണിജ്യം എന്നീ മേഖലകൾക്കാണ് പുരസ്കാരം. അപ്പോൾ കേരളത്തിലെ പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ സംസ്ഥാന സർക്കാർ നൽകി വരുന്ന പുരസ്കാരങ്ങളാണ് കേരള ജ്യോതി, കേരളപ്രഭ, കേരളശ്രീ എന്നിവ. അതിൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് പ്രൊഫസർ എം കെ സാനു, കേരളപ്രഭ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എസ് സോമനാഥ്, ഭുവനേശ്വരി എന്നിവർക്കും കേരളശ്രീ പുരസ്കാരം ലഭിച്ചത് ആറുപേർക്കാണ്. Kalamandalam Vimala Menon, doctor T K Jayakumar, Narayana Bhattathiri, Sanju Samson, Shaija Baby, V K Mathews. ഈ ആറു പേർക്കാണ് കേരളശ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അടുത്തത്, ഫന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ, അതായത് പോർച്ചുഗലിൽ വെച്ച് നടത്തുന്ന ഒരു ചലച്ചിത്രമേളയാണ് ഫന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള താരം ടൊവിനോ തോമസ്. ചിത്രം അദൃശ്യജാലകങ്ങൾ. ഫന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി താരമാണ് ടൊവിനോ തോമസ്. അദൃശ്യജാലകങ്ങൾ എന്ന ചിത്രത്തിനാണ് പുരസ്കാരം. അദൃശ്യജാലകങ്ങൾ എന്ന ചിത്രം സംവിധാനം ചെയ്തത് ഡോക്ടർ ബിജുവാണ്. അദൃശ്യജാലകങ്ങൾ എന്ന ചിത്രം സംവിധാനം ചെയ്തത് ഡോക്ടർ ബിജുവാണ്. ലോൺലി പ്ലാനറ്റിൻ്റെ ബീച്ച് ഗൈഡ് ബുക്ക് തിരഞ്ഞെടുത്ത ലോകത്തിലെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? പാപനാശം ബീച്ച് അഥവാ വർക്കല ബീച്ച്. ലോൺലി പ്ലാനറ്റിൻ്റെ ബീച്ച് ഗൈഡ് ബുക്ക് തിരഞ്ഞെടുത്ത ലോകത്തിലെ ഏറ്റവും മനോഹരമായ 100 ബീച്ചുകളുടെ പട്ടികയിലാണ് നമ്മുടെ കേരളത്തിലെ പാപനാശം ബീച്ച് അഥവാ വർക്കല ബീച്ച് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അടുത്തത്, 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സക്കറിയ. സക്കറിയയ്ക്കാണ് 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. മികച്ച നവാഗത പാർലമെന്റേറിയന് നൽകുന്ന 2023-ലെ ലോക്മത് പുരസ്കാരം ലഭിച്ചത് ജോൺ ബ്രിട്ടാസിനാണ്. മികച്ച നവാഗത പാർലമെന്റേറിയന് നൽകുന്ന 2023-ലെ ലോക്മത് പുരസ്കാരം ലഭിച്ചത് ജോൺ ബ്രിട്ടാസ്.
കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ മലയാള വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ഡോക്ടർ പി.കെ. രാധാമണി. അക്ഷരോം കി സായി എന്ന പുസ്തകം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയതിനാണ് പുരസ്കാരം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ പരിഭാഷാ പുരസ്കാരത്തിൽ മലയാള വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ഡോക്ടർ പി.കെ. രാധാമണി. അക്ഷരോം കി സായി എന്ന പുസ്തകം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയതിനാണ് പുരസ്കാരം. അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതം. അമൃത പ്രീതത്തിന്റെ ആത്മകഥയാണ് അക്ഷരോം കി സായി. അടുത്തത്, ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരം ജേതാവായ പ്രശസ്ത കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്കാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരം. പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യ തെയ്യം കലാകാരൻ ആര്? E P. Narayanan Peruvannan. E P. Narayanan പെരുവണ്ണാനാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യ തെയ്യം കലാകാരൻ. അടുത്തത്, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ കന്നഡ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ച മലയാളി കെ.കെ. ഗംഗാധരൻ. മലയാളത്തിലെ വിവിധ എഴുത്തുകാരുടെ കഥകൾ മലയാളം കഥൈഗലു എന്ന പേരിൽ കന്നഡയിലേക്ക് പരിഭാഷപ്പെടുത്തിയതിനാണ് പുരസ്കാരം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ പരിഭാഷാ പുരസ്കാരങ്ങളിൽ കന്നഡ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ച മലയാളി കെ.കെ. ഗംഗാധരൻ. മലയാളത്തിലെ വിവിധ എഴുത്തുകാരുടെ കഥകൾ മലയാളം കഥൈഗലു എന്ന പേരിൽ കന്നഡയിലേക്ക് പരിഭാഷപ്പെടുത്തിയതിനാണ് പുരസ്കാരം. സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമിയുടെ 2022-ലെ ക്ഷേത്രകലാശ്രീ പുരസ്കാരം ലഭിച്ചത് കെ.എസ്. ചിത്ര. സംസ്ഥാന ക്ഷേത്രകലാ അക്കാദമിയുടെ 2022-ലെ ക്ഷേത്രകലാശ്രീ പുരസ്കാരം ലഭിച്ചത് ഗായിക കെ.എസ്. ചിത്രയ്ക്കാണ്. മധ്യപ്രദേശ് സർക്കാരിന്റെ ലതാ മങ്കേഷ്കർ ദേശീയ പുരസ്കാരം ലഭിച്ച ഗായിക കെ.എസ്. ചിത്രയാണ്. മധ്യപ്രദേശ് സർക്കാരിന്റെ ലതാ മങ്കേഷ്കർ ദേശീയ പുരസ്കാരം ലഭിച്ച ഗായിക കെ.എസ്. ചിത്ര. കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസിന് അർഹയായത് സന ഇർഷാദ് മട്ടു. കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസിന് അർഹയായത് സന ഇർഷാദ് മട്ടു. ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജ് ഗോൾഡ് അവാർഡ് ലഭിച്ച കാന്തല്ലൂർ ഏത് ജില്ലയിലാണ്? ഇടുക്കി. ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജ് ഗോൾഡ് അവാർഡ് ലഭിച്ച കാന്തല്ലൂർ ഏത് ജില്ലയിലാണ്? ഇടുക്കി. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല കണ്ണൂർ. വേദി കൊല്ലം. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല കണ്ണൂർ, വേദി കൊല്ലം. കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം 2024-ൽ ലഭിച്ച ചിത്രകാരൻ സുരേന്ദ്രൻ നായർ. രാജാ രവിവർമ്മ പുരസ്കാരം 2024-ൽ ലഭിച്ച ചിത്രകാരനാണ് സുരേന്ദ്രൻ നായർ. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 53-ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി.എൻ. ഗോപികൃഷ്ണൻ. കവിതാ സമാഹാരം കവിത മാംസഭോജിയാണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 53-ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് പി.എൻ. ഗോപികൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 17-ാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് Sara Joseph. Novel Esther. Esther എന്ന നോവലിനാണ് സാറ ജോസഫിന് 17-ാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്.
തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എം കെ സാനു. എം കെ സാനുവിനാണ് തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. 2024-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് പ്രൊഫസർ എം കെ സാനുവിനാണ്. അപ്പോൾ തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എം കെ സാനുവാണ്. കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന 2021-ലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞൻ പി ആർ കുമാര കേരളവർമ്മ. കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന 2021-ലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞനാണ് പി ആർ കുമാര കേരളവർമ്മ. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമായി എഴുത്തച്ഛൻ പുരസ്കാരം 2024-ൽ ലഭിച്ചത് എൻ എസ് മാധവൻ. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമായി എഴുത്തച്ഛൻ പുരസ്കാരം 2024-ൽ ലഭിച്ചത് എൻ എസ് മാധവനാണ്. 2023-ലെ 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം ജേതാവ് പ്രഭാവർമ്മ, കൃതി രൗദ്രം സാത്വികം. 2023-ലെ 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവ് പ്രഭാവർമ്മ, കൃതി രൗദ്രം സാത്വികം. 2024-ൽ 48-ാമത് വയലാർ പുരസ്കാരം ലഭിച്ചത് അശോകൻ ചെരുവിൽ, നോവൽ കാട്ടൂർ കടവ്. 2024-ൽ 48-ാമത് വയലാർ പുരസ്കാരം ലഭിച്ചത് അശോകൻ ചെരുവിൽ, നോവൽ കാട്ടൂർ കടവ്. ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാന്റിന് അർഹയായ മലയാളി വിവർത്തക ഡോക്ടർ വൃന്ദ വർമ്മ. ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാന്റിന് അർഹയായ മലയാളി വിവർത്തക ഡോക്ടർ വൃന്ദ വർമ്മ. പ്രശസ്ത നാടക നടൻ ഓച്ചിറ വേലുക്കുട്ടിയുടെ ജീവിതം ആസ്പദമാക്കി ഡോക്ടർ എസ് ഗിരീഷ് കുമാർ രചിച്ച അലിംഗം എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റിയ മലയാളിയാണ് ഡോക്ടർ വൃന്ദ വർമ്മ. ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാന്റിന് അർഹയായ മലയാളി വിവർത്തക ഡോക്ടർ വൃന്ദ വർമ്മ. പ്രശസ്ത നാടക നടൻ ഓച്ചിറ വേലുക്കുട്ടിയുടെ ജീവിതം ആസ്പദമാക്കി ഡോക്ടർ എസ് ഗിരീഷ് കുമാർ രചിച്ച അലിംഗം എന്ന നോവൽ ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റിയ മലയാളിയാണ് ഡോക്ടർ വൃന്ദ വർമ്മ. മലയാറ്റൂർ ട്രസ്റ്റിന്റെ യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് അർഹയായ രജനി സുരേഷിന്റെ കൃതി വള്ളുവനാടൻ വിഷുക്കുടുക്ക. മലയാറ്റൂർ ട്രസ്റ്റിന്റെ യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് അർഹയായ രജനി സുരേഷിന്റെ കൃതിയാണ് വള്ളുവനാടൻ വിഷുക്കുടുക്ക. സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരള പുരസ്കാരം 2022-23-ൽ നേടിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. മികച്ച ജില്ലാ പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടത് എറണാകുളം. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പേരാമ്പ്ര. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയാണ് മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്. മികച്ച ഗ്രാമപഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ മണ്ണീട്. മികച്ച മുനിസിപ്പാലിറ്റി പൊന്നാനി, മലപ്പുറം ജില്ലയിലെ പൊന്നാനി. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷൻ. അപ്പോൾ ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരള പുരസ്കാരം 2022-23-ൽ നേടിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് മികച്ച ജില്ലാ പഞ്ചായത്ത് എറണാകുളം, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പേരാമ്പ്ര, കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയാണ് മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്. മികച്ച ഗ്രാമപഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ മണീട്.
മികച്ച മുനിസിപ്പാലിറ്റി മലപ്പുറം ജില്ലയിലെ പൊന്നാനി. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. അടുത്തത് 2024-ലെ ആശാൻ യുവകവി പുരസ്കാരത്തിന് അർഹനായത് സുബിൻ അമ്പിത്തറയിൽ. കാവ്യസമാഹാരം ഉച്ചാന്തലമേലെ. 2024-ലെ ആശാൻ യുവകവി പുരസ്കാരത്തിന് അർഹനായത് സുബിൻ അമ്പിത്തറയിൽ. കാവ്യസമാഹാരം ഉച്ചാന്തലമേലെ. പി ഭാസ്കരൻ ഫൗണ്ടേഷന്റെ 2024-ലെ പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരം ലഭിച്ചത് രാഘവൻ. രാഘവനാണ് പി ഭാസ്കരൻ ഫൗണ്ടേഷന്റെ 2024-ലെ പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരം ലഭിച്ചത്. തപസ്യ കലാസാഹിത്യവേദിയുടെ 14-ാമത് സഞ്ജയൻ പുരസ്കാരം നേടിയത് MGS Narayanan. Tapasya കലാസാഹിത്യവേദിയുടെ 14-ാമത് സഞ്ജയൻ പുരസ്കാരം നേടിയത് MGS Narayanan. കലാ, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള നിയമസഭാ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദൻ. കലാ, സാഹിത്യം, സാംസ്കാരികം തുടങ്ങിയ മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിയമസഭാ പുരസ്കാരം ലഭിച്ചത് M Mukundan. Professor MP Manmadhan പുരസ്കാരം 2024-ൽ നേടിയത് T Padmanabhan. Professor MP Manmadhan പുരസ്കാരം 2024-ൽ നേടിയത് ടി പത്മനാഭൻ. പ്രഥമ ഇന്നസെന്റ് പുരസ്കാരത്തിന് അർഹനായത് ഇടവേള ബാബു. ഇടവേള ബാബുവാണ് പ്രഥമ ഇന്നസെന്റ് പുരസ്കാരത്തിന് അർഹനായത്. മലയാറ്റൂർ രാമകൃഷ്ണന്റെ സ്മരണാർത്ഥം മലയാറ്റൂർ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ 2024-ലെ സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ പെരുമലയൻ എന്ന കൃതി ആരുടേതാണ്? MV ജനാർദ്ദനന്റെ. മലയാറ്റൂർ രാമകൃഷ്ണന്റെ സ്മരണാർത്ഥം മലയാറ്റൂർ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ 2024-ലെ സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ പെരുമലയൻ എന്ന കൃതി ആരുടേതാണ്? MV ജനാർദ്ദനന്റെ. കവി വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മൂന്നാമത് വൈഷ്ണവൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് തുളസീവനം R Ramachandran നായർക്ക്. കവി വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് തുളസീവനം R Ramachandran Nair. SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് അർഹനായത് KP Ramanunni. കൃതി ഹൈന്ദവം. SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് അർഹനായത് KP Ramanunni. ഹൈന്ദവം എന്ന കൃതിക്കാണ് പുരസ്കാരം. 2024-ലെ ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹയായ വിഖ്യാത ഒഡിയ എഴുത്തുകാരി പ്രതിഭ റായ്. 2024-ലെ ONV സാഹിത്യ പുരസ്കാരത്തിന് അർഹയായ വിഖ്യാത ഒഡിയ എഴുത്തുകാരിയാണ് പ്രതിഭ റായ്. 2024-ലെ ONV യുവ സാഹിത്യ പുരസ്കാരം നേടിയ രാത്രിയിൽ അച്ചാങ്കര എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് ദുർഗാ പ്രസാദ്. 2024-ലെ ONV യുവ സാഹിത്യ പുരസ്കാരം നേടിയ രാത്രിയിൽ അച്ചാങ്കര എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് ദുർഗാ പ്രസാദ്. 2024-ലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് റഫീഖ് അഹമ്മദ്. 2024-ലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് റഫീഖ് അഹമ്മദ്. കമുകറ ഫൗണ്ടേഷന്റെ കമുകറ സംഗീത പുരസ്കാരം ലഭിച്ച സംഗീത സംവിധായകൻ ജെറി അമൽദേവ്. കമുകറ ഫൗണ്ടേഷന്റെ കമുകറ സംഗീത പുരസ്കാരം ലഭിച്ച സംഗീത സംവിധായകനാണ് ജെറി അമൽദേവ്.
അടുത്തത് സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത് റേ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മ. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത് റേ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ഗോൾഡൻ ആർക്ക് ഫിലിം അവാർഡ് നേടിയ മലയാള സിനിമാ നടി ഷീല. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ഗോൾഡൻ ആർക്ക് ഫിലിം അവാർഡ് നേടിയ മലയാള സിനിമാ നടിയാണ് ഷീല. എം.കെ. സാനു ഫൗണ്ടേഷൻ നൽകുന്ന 2023-ലെ ഗുരുപ്രസാദം പുരസ്കാരം ലഭിച്ചത് എസ് സോമനാഥൻ. ISRO ചെയർമാനാണ് എസ് സോമനാഥൻ. എം.കെ. സാനു ഫൗണ്ടേഷൻ നൽകുന്ന 2023-ലെ ഗുരുപ്രസാദം പുരസ്കാരം ലഭിച്ചത് S Somanathan. Paschim Bengal Governor's Award of Excellence ലഭിച്ച മലയാള നടൻ ജഗതി ശ്രീകുമാർ. പശ്ചിമ ബംഗാൾ Governor's Award of Excellence ലഭിച്ച മലയാള നടൻ ജഗതി ശ്രീകുമാർ. മികച്ച ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ഗ്രേസി. പെൺകുട്ടിയും കൂട്ടരും എന്ന കൃതിക്കാണ് പുരസ്കാരം. മികച്ച ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ഗ്രേസി. പെൺകുട്ടിയും കൂട്ടരും എന്ന കൃതിക്കാണ് പുരസ്കാരം. അടുത്തത് 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കാതൽ the core. Jeo ബേബിയാണ് സംവിധായകൻ. മികച്ച നടൻ പൃഥ്വിരാജ്, ആടുജീവിതം. മികച്ച നടി ഉർവശി, ഉള്ളൊഴുക്ക്. ബീന ആർ ചന്ദ്രൻ, തടവ് എന്ന ചിത്രത്തിന്. മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഉർവശി, ബീന ആർ ചന്ദ്രൻ എന്നീ രണ്ട് പേരാണ്. മികച്ച സംവിധായകൻ ബ്ലസ്സി, ആടുജീവിതം. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട. മികച്ച സ്വഭാവ നടി ശ്രീഷ്മ ചന്ദ്രൻ, പെമ്പുള ഒരുമൈ എന്ന ചിത്രത്തിനാണ് പുരസ്കാരം. മികച്ച സ്വഭാവ നടൻ വിജയരാഘവൻ, പൂക്കാലം. മികച്ച തിരക്കഥ ആടുജീവിതം, ബ്ലസ്സി. മികച്ച തിരക്കഥാകൃത്ത് രോഹിത് എം.ജി. കൃഷ്ണൻ, ഇരട്ട. മികച്ച പിന്നണി ഗായകൻ വിദ്യാധരൻ. മികച്ച പിന്നണി ഗായിക ആൻ ആമി. മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ്, ചാവേർ എന്ന ചിത്രത്തിനാണ് പുരസ്കാരം. മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ. മികച്ച ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടി, ശരത് മോഹൻ, ആടുജീവിതം എന്ന ചിത്രത്തിനാണ് പുരസ്കാരം. മികച്ച ബാലതാരം ആൻ അവ്യുക്ത് മേനോൻ, പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിനാണ്. മികച്ച ബാലതാരം പെൺ തെന്നൽ ശേഷം മൈക്കൽ ഫാത്തിമ. മികച്ച ചലച്ചിത്ര ഗ്രന്ഥം മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമ, കിഷോർ കുമാർ. മികച്ച ചലച്ചിത്ര ഗ്രന്ഥമാണ് മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമ എന്ന രചന. മികച്ച ചലച്ചിത്ര ലേഖനം ദേശീയതയെ അഴിച്ചെടുക്കുന്ന സിനിമകൾ, ഡോക്ടർ രാജേഷ് എം.ആർ. സ്ത്രീ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക പരാമർശം ശാലിനി ഉഷാദേവി, എന്നെന്നും. അന്തരിച്ച മുതിർന്ന മാധ്യമപ്രവർത്തകൻ BRP ഭാസ്കറിന്റെ ബാബു രാജേന്ദ്ര പ്രസാദ് ഭാസ്കർ ആത്മകഥ ന്യൂസ് റൂം: ഒരു മാധ്യമപ്രവർത്തകന്റെ അനുഭവക്കുറിപ്പുകൾ. പി കേശവദേവ് ട്രസ്റ്റിന്റെ 20-ാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് അടൂർ ഗോപാലകൃഷ്ണൻ. അന്തരിച്ച മുതിർന്ന മാധ്യമപ്രവർത്തകൻ BRP Bhaskar, അതായത് ബാബു രാജേന്ദ്ര പ്രസാദ് ഭാസ്കറിന്റെ ആത്മകഥയാണ് ന്യൂസ് റൂം: ഒരു മാധ്യമപ്രവർത്തകന്റെ അനുഭവക്കുറിപ്പുകൾ. പി കേശവദേവ് ട്രസ്റ്റിന്റെ 20-ാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി അടൂർ ഗോപാലകൃഷ്ണൻ. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാഷാ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ സംസ്കൃത പണ്ഡിതൻ ഡോക്ടർ KG പൗലോസ്.
2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാഷാ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ സംസ്കൃത പണ്ഡിതനാണ് ഡോക്ടർ കെ.ജി. പൗലോസ്. 2024-ലെ കേന്ദ്ര ബാലസാഹിത്യ പുരസ്കാരം മലയാള വിഭാഗത്തിൽ ലഭിച്ചത് ഉണ്ണി അമ്മയമ്പലം. നോവൽ അൽഗോരിതങ്ങളുടെ നാട്. 2024-ലെ കേന്ദ്ര ബാലസാഹിത്യ പുരസ്കാരം മലയാള വിഭാഗത്തിൽ ലഭിച്ചത് ഉണ്ണി അമ്മയമ്പലം. നോവൽ അൽഗോരിതങ്ങളുടെ നാട്. തലയോലപ്പറമ്പ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതിയുടെ ബഷീർ ബാല്യകാല സഖി പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ എം.എൻ. കാരശ്ശേരി. തലയോലപ്പറമ്പ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതിയുടെ ബഷീർ ബാല്യകാല സഖി പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ എം.എൻ. കാരശ്ശേരി. ബഷീർ അമ്മ മലയാളം സാഹിത്യ കൂട്ടായ്മയുടെ ബഷീർ അമ്മ മലയാളം പുരസ്കാരത്തിന് അർഹയായ എഴുത്തുകാരി കെ.എ. ബീന. ബഷീർ അമ്മ മലയാളം സാഹിത്യ കൂട്ടായ്മയുടെ ബഷീർ അമ്മ മലയാളം പുരസ്കാരത്തിന് അർഹയായ എഴുത്തുകാരി കെ.എ. ബീന. നാടകകൃത്തും നൊബേൽ സമ്മാന ജേതാവുമായ ഹാരോൾഡ് പിന്ററുടെ സ്മരണാർത്ഥം നൽകുന്ന പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചത് അരുന്ധതി റോയ്. നാടകകൃത്തും നൊബേൽ സമ്മാന ജേതാവുമായ ഹാരോൾഡ് പിന്ററുടെ സ്മരണാർത്ഥം നൽകുന്ന പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചത് അരുന്ധതി റോയ്. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് മോഹൻലാൽ. മികച്ച കവിതയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് കൽപ്പറ്റ നാരായണൻ. തിരഞ്ഞെടുത്ത കവിതകൾക്കാണ് പുരസ്കാരം. മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ഹരിത സാവിത്രി, നോവൽ സിൻ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. 2024 പുരസ്കാരങ്ങൾ കഴിഞ്ഞിട്ടില്ല. എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ അത് ലെങ്തി വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കാണുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് വീണ്ടും വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. Okay, thank.